ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളുടെ ഭൂരിപക്ഷം ആളുകളുടെയും പ്രശ്നം എന്ന് പറയുന്നത് ഒരാൾ നമ്മളെ കേൾക്കുവാൻ ഇല്ല എന്നുള്ളൊരു പ്രതിസന്ധി തന്നെയാണ്. ചിലപ്പോൾ ചിലർക്ക് ഭയങ്കരമായ പ്രയാസം അനുഭവിക്കുന്നുണ്ട്. അവരുടെ ജോലിയിലുള്ള സ്ട്രെസ്സ്, അവരുടെ മറ്റു വർക്കിലും ബിസിനസ്സിലും ലൈക്ക് അവരുടെ പഠനത്തിലും അങ്ങനെ വേണ്ട അവരുടെ ജീവിതത്തിലുള്ള പല പല മേഖലകളിലും അവർ അനുഭവിക്കുന്ന സ്ട്രെസ്സ്, ബുദ്ധിമുട്ട്, കഷ്ടപ്പാടുകൾ, ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങളുണ്ടാവും. സോ ഇതെല്ലാം ഒരുപക്ഷെ ആരെങ്കിലും ഒരാൾ കേൾക്കുവാനെങ്കിലും എൻ്റെ ജീവിതത്തിൽ തയ്യാറായിരുന്നെങ്കിൽ, എന്നെ ഒന്ന് കേൾക്കുവാൻ, എന്നെ ഒന്ന് മനസ്സിലാക്കുവാൻ, എന്നോടൊപ്പം ആരെങ്കിലും നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്ന ആളുകളായിരിക്കും നമുക്ക് ചുറ്റുമുള്ള ഭൂരിപക്ഷം ആളുകളും. സോ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ഒരു 3-4 ആളുകളെ കേൾക്കുവാൻ തയ്യാറാവുകയും നല്ല രീതിയിൽ അവരുടെ ലൈഫ് മാറ്റം വരുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു കൊടുക്കുവാനും പലർക്കും മാറ്റങ്ങൾ അനുഭവിക്കുവാനും കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള അറിയുവാൻ എനിക്ക് കഴിഞ്ഞത് വളരെ സന്തോഷം. സോ ഇനി അടുത്തത് ഒരുപക്ഷെ നിങ്ങളാവാം. നിങ്ങളുടെ ഉള്ളിനുള്ളിൽ കിടക്കുന്ന ആ വികാരങ്ങൾ, നിങ്ങളുടെ ഉള്ളിനുള്ളിൽ പൊട്ടിത്തെറിക്കാനായിട്ട് ബ്ലാസ്റ്റ് ആവാൻ വേണ്ടി നിൽക്കുന്ന ചില പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, അത് ഭയങ്കര സ്ട്രെസ്സായി ആങ്സൈറ്റി ആയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ, നിങ്ങളെ കേട്ടിരിക്കാൻ ഞാനിവിടെ തയ്യാറാണ്. സോ ഒന്നും നോക്കണ്ട, ഈ പേജൊന്ന് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യും, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യും, കോമൻറ്റ് ബോക്സിൽ കോൾ എന്നൊന്ന് കോമൻറ്റ് ചെയ്യുകയും ചെയ്യുക. ഡയറക്റ്റ്ലി ഞാൻ മെസ്സേജ് അയക്കാം, നമുക്കതിനുശേഷം സംസാരിക്കുകയും നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് കേൾക്കുവാൻ ഞാനിവിടെ ഉണ്ട്. സോ ഇനി നിങ്ങളെ കേൾക്കുവാൻ ആരുമില്ല എന്നുള്ളൊരു വിഷമം, ബുദ്ധിമുട്ടോ നിങ്ങൾ മാനസികമായിട്ട് അനുഭവിക്കുന്നെങ്കിൽ ഇനി അത് വേണ്ട. നിങ്ങളെ കേൾക്കാനായി ഞാനിവിടെ ഉണ്ട്. ഒരു മടിയും വേണ്ട. ഇവിടെ നിങ്ങൾക്ക് ഓപ്പണായി എന്തും ഏതും നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരമാണ് ഞാനിവിടെ ഒരുക്കുന്നത്. സോ ഇതിലൊരു മെഡിസിനോ മെഡിക്കൽ ബേസ്ഡോ ആയിട്ടുള്ളതല്ല, നമ്മളെ കേൾക്കുവാൻ തയ്യാറാകുക എന്നുള്ളത് തന്നെയാണ്, മനസ്സിൻ്റെ ചിന്തകൾ മാറ്റിയെടുക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ മെഡിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള ഒന്നും തന്നെ ഇല്ല, അങ്ങനെയുള്ള ഒരു ലക്ഷ്യങ്ങളുമില്ല. സോ മെഡിസിനോ മെഡിക്കൽ ബേസ്ഡോ അല്ല, സയൻറ്റിഫിക്കലിയോ അല്ല, അല്ലാതെയുള്ള കേട്ടിരിക്കുക എന്നുള്ള ഒരേ ഒരു കോൺസെപ്റ്റ് മാത്രമാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. സോ മറക്കാതെ DM ചെയ്യുക. Thank you for watching.